ഇപ്പോൾ ഈ ദുരന്തബാധിത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, ആ വാർഡുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഒരു മലഞ്ചെരിവ് പോലെ മുകളിലേക്ക് മുകളിലേക്ക് കയറിപ്പോയിരിക്കുകയാണ് മനുഷ്യർ. താഴെ ആ Chooralmala യോട് ചേർന്നുള്ള ഭാഗങ്ങളിലൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ ഉരുൾപൊട്ടലിൻ്റെയോ അല്ലെങ്കിൽ മണ്ണിടിഞ്ഞു വന്നതിൻ്റെയോ മലയിടിഞ്ഞതും രണ്ട് ദുരന്തങ്ങളാണ് ഒരേ സമയം അവിടെ ഉണ്ടായത്. ഉരുൾപൊട്ടി പുഴയിലൂടെ വന്ന വെള്ളവും കൊണ്ടുപോയിട്ടുണ്ട്, അതുപോലെ തന്നെ മലയും ഇടിഞ്ഞ് രണ്ട് ഭാഗങ്ങളിലായി വന്നിട്ടുണ്ട്. വീണ്ടും പൊട്ടി എന്നവർ പറയുന്നത് ഈ രണ്ടാമത്തെ പൊട്ടെന്ന് പറയുന്നത് ഇപ്പുറത്തെ ഭാഗത്ത് മലയിടിഞ്ഞ് വന്നതുകൂടിയാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിലും സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളാണ് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് താമസിച്ച ആളുകളുമുണ്ട്. പ്രായമായ ആളുകളൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പൊട്ടും, അപ്പോൾ ഞങ്ങൾ അപ്പുറത്തേക്ക് മാറും. അവർക്ക് മറ്റൊരു ചോയ്സ് ഇല്ലാതായി പോയ മനുഷ്യരാണ്. അപ്പോൾ നമ്മൾ ഇനി കൊടുക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് എന്താണ്? അവർക്ക് സുരക്ഷിതമായ ഒരു സ്ഥലമാണ്. ഇതുപോലെ പൊട്ടും എന്നുള്ള, അതായത് ഈ ഉരുൾപൊട്ടലിനെയും മണ്ണിടിച്ചിലിനെയും അവർ പറയുന്നത് പൊട്ടെന്നാണ്. ആദ്യത്തെ പൊട്ട്, രണ്ടാമത്തെ പൊട്ട്, അങ്ങനെയാണ് പറയുന്നത്. അത് നെറ്റിയിൽ തൊടുന്ന പൊട്ടല്ല. ഈ പൊട്ടെന്ന് പറയുന്നത് അവരുടെ ജീവിതം കൊണ്ടുപോകുമെന്നവർക്കറിയാവുന്ന ഉരുൾപൊട്ടലിനെയാണ് അവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ദുരന്തത്തിന്റെ ഒരു കാഴ്ച നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇനി നമ്മൾ ചെയ്യുന്ന പുനരധിവാസത്തിൽ അത് ഉടൻ സാധ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാക്കുമ്പോൾ അത് ചെയ്തു എന്ന് വരുത്താൻ വേണ്ടി ചെയ്യുന്ന ഒന്നായി മാറരുത്. അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്രയധികം നിർദ്ദേശങ്ങൾ വന്നു. മാത്രമല്ല ഇതുവരെ കണ്ട കഴിഞ്ഞ ഒരു പതിറ്റാണ്ടല്ല, ഒന്ന് രണ്ട് പതിറ്റാണ്ടിനിടെ അല്ലെങ്കിൽ കേരളം ഇതുവരെ കണ്ട ദുരന്തങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണിതെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു കപ്പാസിറ്റി ഉള്ള സ്ഥലങ്ങളിലേക്ക്, അതായത് ഇത്രയും മനുഷ്യരെ ഒരു ക്യാരിയിങ് കപ്പാസിറ്റി എന്ന് പറയുമല്ലോ, ഇത്രയും മനുഷ്യരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ആവാസ വ്യവസ്ഥയിലേക്ക് വേണം അവരെ കൊണ്ടുപോകാൻ. ആൻഡ്രോ സാർ, ഈ ടൗൺഷിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എവിടെയായിരിക്കും ഈ സ്ഥലം എന്നുള്ളത് സാർ പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയി തോന്നിയത്, അല്ലെങ്കിൽ എനിക്കൊരു റെസ്പെക്ട് തോന്നിയ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ മനുഷ്യർക്ക് സേഫ് ആണോ എന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം അത് ജില്ലാ കളക്ടർ പരിശോധിക്കട്ടെ എന്നാണ് പറയുന്നത്. അതായത് ഈ ദുരന്ത നിവാരണത്തിന് ഉള്ള സമിതിയുടെ അധ്യക്ഷ കൂടിയായി വരുന്നത് ഈ ജില്ലാ കളക്ടറാണ്. അപ്പോൾ ജില്ലാ ഭരണകൂടം തന്നെ അത് തീരുമാനിക്കട്ടെ, കണ്ടെത്തട്ടെ ഏതാണ് സുരക്ഷിത സ്ഥലം, ഫ്രജയിലാണോ. കാരണം ഈ പശ്ചിമഘട്ടം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്, മലകളൊക്കെ വെള്ളം കുടിച്ചു വീർത്തിരിക്കുകയാണ്, എവിടെയാണ് പൊട്ടുക എന്നത് നമുക്ക് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് കുറച്ചുകൂടി അവർക്ക് സുരക്ഷിതമായി, കുറച്ചുകൂടി എന്നല്ല ശരിക്കും സുരക്ഷിതമായ, നമ്മളൊക്കെ ഇരിക്കുന്നത് പോലെയുള്ള സുരക്ഷിതമായ ഒരു സ്ഥലത്ത് നമ്മുടെ സഹോദരങ്ങളും താമസിക്കണം എന്ന് വേണം നമ്മൾ ആഗ്രഹിക്കാൻ. അതിനാവശ്യമായ ഒരു സ്ഥലമാണ് കണ്ടെത്തേണ്ടത്. അല്ലാതെ എവിടേക്കെങ്കിലും കൊണ്ടുപോയി താമസിപ്പിക്കുകയും അവിടെ വീണ്ടും ഭീതിയോടെ കഴിയേണ്ടി വരികയും ചെയ്യുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകരുത്. അപ്പോൾ ചോദിക്കും, വയനാടല്ലേ, വയനാട്ടിൽ എവിടെ വേണമെങ്കിലും ഇത് സംഭവിക്കാമല്ലോ. വയനാട് മാത്രമല്ല, ഇടുക്കി ആയാലും ഏത് സ്ഥലമായാലും ഈ മലകൾക്ക് സമീപം താമസിക്കുമ്പോൾ ഇതുപോലെ ഇപ്പോൾ മഴ പെയ്യുന്നത് അല്ലെങ്കിൽ അതിതീവ്ര മഴ നമുക്ക് ലഭിക്കുന്നതൊന്നും പഴയ രീതിയിലല്ല. ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് അതിതീവ്ര മഴയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളമെല്ലാം കുടിക്കുകയാണ്, ഈ മണ്ണിത് കുടിച്ചു വീർക്കുകയാണ്. അതിനുശേഷമാണ് ഈ ഭൂമിയുടെ അടരുകളായി ഇത് പൊട്ടി താഴേക്ക് വരുന്ന പ്രതിഭാസം ഉണ്ടാകുന്നത്. അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കി ശാസ്ത്രീയമായി അതിനെ അപഗ്രഥിച്ചുകൊണ്ട് വേണം ഈ പുനരധിവാസം നടപ്പാക്കാൻ എന്നുള്ളതാണ് അതിലെ എൻ്റെ അഭിപ്രായം. ഇനി ഈ ഉരുൾപൊട്ടൽ ചവച്ചു തുപ്പിയ അവശിഷ്ടങ്ങളെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ ബാക്കിയായിട്ടുള്ളത് അത് മാത്രമാണ്. ഈ മേപ്പാടിയിലെ 10, 11, 12 ഈ 3 വാർഡുകളിലും അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ എണ്ണമൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. എത്ര കുടുംബങ്ങളാണ്? 600-ലധികമാണ്, 600+ ആണ് പുനരധിവാസം വേണ്ട ആളുകൾ. അപ്പോൾ അവരുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ പലരെയും ഇപ്പോഴും തിരിച്ചു കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 150+ ആണ് ഇനിയും കണ്ടെത്താനുള്ള ആളുകളുടെ പട്ടികയിലെ രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ആളുകളെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരെക്കുറിച്ച് കൂടി നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പറയണമെന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഈ നമ്മുടെ സഹജീവികളാണ്, സഹോദരങ്ങളാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇന്ന് 8ാമത്തെ ദിവസമാണ്, നാളെ 9ാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ വനത്തിലേക്കും മണ്ണിനടിയിലേക്കുമൊക്കെ ഈ യന്ത്രക്കൈകളുമായി ഈ JCBയും ഹിറ്റാച്ചിയും മാത്രമല്ല മനുഷ്യരും കടന്നു ചെല്ലുകയാണ്. അഴുകിയ മൃതദേഹങ്ങൾ പോയി എടുക്കുന്നത് അല്ലെങ്കിൽ ദേഹഭാഗങ്ങൾ പോയി എടുക്കുന്നത് നമ്മളെപ്പോലെയുള്ള മനുഷ്യരാണ്. അതിനുവേണ്ടി രംഗത്തുണ്ടായിരുന്ന മനുഷ്യരെക്കുറിച്ച് കൂടി നമ്മൾ പറഞ്ഞു പോകണം. ഈ പുനരധിവാസം നമ്മൾ സാധ്യമാക്കുന്നതിനൊപ്പം തന്നെ ഇങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തനം ചെയ്യാൻ മുന്നോട്ട് വരുന്ന ആളുകളെ അവരെ നമ്മൾ അഭിനന്ദിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ടേക്ക്. കാരണം അവർ തിരയുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ നേരിട്ട് കണ്ടതാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും നമ്മുടെ വിലപിടിപ്പുള്ള ഒരു സാധനം, ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു സ്വർണ്ണ കമ്മലിൻ്റെ ഒരു മുട്ട് താഴെ വീണാൽ പോലും എത്ര സൂക്ഷ്മമായിട്ടായിരിക്കും തൂത്തുവാരും, അല്ലെങ്കിൽ അവിടെ പോയി നോക്കും. അങ്ങനെയൊക്കെ പരതുന്നവരാണ് മലയാളികൾ. അപ്പോൾ മലയാളികൾ എന്നല്ല എല്ലാവരും, നമുക്ക് കൈമോശം വന്നു കഴിയുമ്പോൾ അത്ര സൂക്ഷ്മതയോടെ നമ്മൾ തിരയും. അതേ സൂക്ഷ്മതയാണ് അവിടെ വന്ന ഓരോ സന്നദ്ധ പ്രവർത്തകനിലും എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ പേരെടുത്ത് തന്നെ പറയണമെന്നാണ് ഞാൻ കരുതുന്നത്. അതിലിപ്പോൾ എല്ലാ മതസംഘടനകളുടെയും അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളുടെയും ഒക്കെ പല പല വിഭാഗങ്ങളെ നമ്മളവിടെ കാണുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും ഒറ്റ പേരിലാണ്, ഒരു സന്നദ്ധ സേവനത്തിനായി നിൽക്കുന്ന ഒരു സൈന്യം എന്ന രീതിയിലാണ് അവരവിടെ ആക്ട് ചെയ്തത്. നമ്മൾ ഈ പ്രളയകാലത്ത് മത്സ്യത്തൊഴിലാളികളാണ് കേരളത്തിന് സൈന്യമെന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് കേരളത്തിലെ യുവജന സംഘടനകളാകട്ടെ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ മറ്റ് സംഘടനകളാകട്ടെ, അങ്ങനെ എല്ലാ വിഭാഗങ്ങളും പോഷക സംഘടനകൾ എല്ലാം ചേർന്നുകൊണ്ട് ഒറ്റ സൈന്യമായി രംഗത്തിറങ്ങുന്നുണ്ട് ഈ കഴിഞ്ഞ 8 ദിവസവും. അവിടെ സൈന്യത്തിൻ്റെ മാത്രം ഒരു ഇടപെടലല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതുവരെയുള്ള സന്നദ്ധ പ്രവർത്തനത്തിന് രജിസ്റ്റർ ചെയ്തത് എത്ര പേരാണ് എന്ന് ഈ ഇത്രയും പേരുടെ ഒഴുക്ക്, അരുൺ സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, തീർത്ഥാടനത്തിന് പോകുന്നത് പോലെയാണ് ആളുകൾ വടിയും കുത്തിപ്പിടിച്ച് വരുന്നതെന്ന്. ആ കണക്ക് ഞാനൊന്ന് എടുത്തു നോക്കി. ഈ ക്യാമ്പുകളിൽ ആളുകളുടെ കണക്കെടുക്കുന്നത് പോലെ തന്നെ സന്നദ്ധ പ്രവർത്തനത്തിന് ഇതുവരെ രജിസ്റ്റർ ചെയ്തത് 18,000 പേരാണ്. ആ 18,000 പേരിൽ 5,400 പേർ വയനാട്ടിൽ നിന്നുള്ളവരാണ്. കാരണം വയനാട്ടിലുള്ളവർക്കറിയാം ഈ നേരിട്ട ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണെന്ന്. അപ്പോൾ ആ കൂടെ നിൽക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഇത്രയും മനുഷ്യരവിടെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ പുനരധിവാസം എന്ന് പറയുന്നത് സർക്കാർ സംവിധാനങ്ങളും അതേ രീതിയിൽ ഈ മനുഷ്യർ കാണിച്ച അതേ ആത്മാർത്ഥതയോടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നടപ്പാക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ഈ ടൗൺഷിപ്പ് പ്രോജക്റ്റ് അടക്കം ഇതൊക്കെ പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊപ്പം നിൽക്കണമെന്നുള്ള മാതൃക ഈ 8 ദിവസമായി ഈ മനുഷ്യർ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്നദ്ധ സേവനത്തിനിറങ്ങിയ മണ്ണിലും ചെളിയിലും പുതഞ്ഞു കിടക്കുന്ന മൃതദേഹങ്ങളിൽപ്പെട്ട ആളുകളുടെ പേരോ മേൽവിലാസമോ ഒന്നും അറിയില്ല അവിടെ വരുന്ന വോളണ്ടിയേഴ്സിന് ആർക്കും. പക്ഷേ അവർ പോയി പരതുന്നത് തങ്ങളുടെ എന്തോ പ്രിയപ്പെട്ട ഒന്ന് കൈമോശം വന്നു എന്ന് പറയുന്ന അതേ ആത്മാർത്ഥതയോടുകൂടിയാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ 6 മേഖലകളായി തിരിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ഒരു 3-4 ദിവസമായി രക്ഷാപ്രവർത്തനം കൃത്യമായി സോൺ വെച്ചിട്ടാണ്. അതിൽ 750 മുതൽ 1000 വരെ വോളണ്ടിയേഴ്സ് ഈ സന്നദ്ധ ഭടന്മാർ അവരിറങ്ങുകയാണ്. ഇന്ന് 1126 പേരുണ്ട്. അവിടെയുള്ള ആകെ ആളുകൾ 1126 പേരാണ്. സേനാ വിഭാഗങ്ങളിൽ നിന്ന് ഇതുവരെ അവിടെ എത്തിയിരിക്കുന്നത് 1174 അപ്പോൾ അതിനൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഇപ്പുറത്ത് തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ എയർ ലിഫ്റ്റിംഗ് ചെയ്യാനൊക്കെ സേനയുടെ ഭാഗത്തു നിന്നുള്ള ആളുകൾ പോകുമ്പോൾ അല്ലാതെ സമാന്തരമായി തിരയാൻ ഞങ്ങൾ അവിടെ കണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗത്ത് വട്ടമിട്ട് നിൽക്കുന്നുണ്ട് ഈ ആളുകൾ. അപ്പോൾ അത്രയും ആത്മാർത്ഥമായി നിൽക്കുന്ന മനുഷ്യർ, അതിൽ DYFI ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, യൂത്ത് ലീഗ് ഉണ്ട്, യുവമോർച്ചയുണ്ട്, SYS ഉണ്ട്, KMCC ഉണ്ട്, സേവാഭാരതി ഉണ്ട്, PDP ഉണ്ട്, SDPI ഉണ്ട്. അങ്ങനെ പലതരത്തിൽ പല പേരിൽ അറിയപ്പെട്ടവരെല്ലാവരും ഒറ്റ പേരിൽ ഒന്നിച്ചു കൂടുന്നു എന്നതുകൂടി നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ മാതൃകയാക്കണം. മാത്രമല്ല ഇവരെക്കുറിച്ച് നമ്മൾ മറ്റൊരു കാഴ്ചപ്പാട് കൂടി വേണം. കാരണം ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു മനുഷ്യ വിഭവശേഷിയാണ് അല്ലേ? വളരെ സ്ട്രെങ്ത് ഉള്ള ഒരു മനുഷ്യ വിഭവശേഷി നമുക്കുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ഇവർ ഓരോരുത്തരും. ഞാൻ DYFIയുടെ വോളണ്ടിയേഴ്സ് അവിടെ പല ഭാഗങ്ങളിലും, അതായത് ഭക്ഷണ വിതരണം മാത്രമല്ല, ഭക്ഷണ വിതരണത്തിൽ വൈറ്റ് ഗാർഡ് വളരെ എഫക്റ്റീവായിട്ട് അവിടെ ആദ്യ ഘട്ടം മുതൽ തന്നെയുണ്ട്. എല്ലാവരെയും നിർബന്ധിച്ച് കഴിപ്പിച്ച് വിടുന്ന വൈറ്റ് ഗാർഡിനെയാണ് നമ്മളവിടെ കാണുന്നത്. DYFIയുടെ ഇന്നത്തെ എട്ടാമത്തെ ദിവസമാകുമ്പോഴേക്കും വയനാട്ടിൽ 500 പേരുണ്ട്. ചാലിയാറിന്റെ ഭാഗത്ത് തിരയാൻ 130 പേര് പോയിട്ടുണ്ട്. എട്ടാമത്തെ ദിവസമാണ്, ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസമല്ല, എട്ടാമത്തെ ദിവസവും പ്രതീക്ഷ കൈവിടാതെ പലയിടങ്ങളിലേക്ക് തിരയാനായിട്ട് പോകുന്ന DYFIയുടെ ആളുകളുണ്ട്. ഒന്നാം തീയതി മുതൽ ഒന്നാമത്തെ ദിവസം മുതൽ ഏഴാമത്തെ ദിവസം വരെയുള്ള കണക്ക് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചാലിയാർ ഭാഗത്ത് ദിവസവും 150 പേരെങ്കിലും പോകുന്നുണ്ട്. വയനാട്ടിൽ ഒരു 250 പേരെങ്കിലും കാണും. എല്ലായിടത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് പുഞ്ചിരിമട്ടം മുതൽ ഇങ്ങ് താഴെ Chooralmala ടൗൺ വരെയുള്ള ഭാഗത്ത് അവിടെ DYFIയുടെ സന്നദ്ധ സേനാ പ്രവർത്തകരെ നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന ഓരോ സംഘടനയുടെ,
അല്ല, അവിടെ സെക്രട്ടറിയും പ്രസിഡന്റും ഹോൾട്ടാണ് കേട്ടോ.
അതെ, അവരവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ വസീഫിനെയൊക്കെ ആദ്യത്തെ ദിവസം മുതൽ തന്നെ നമ്മൾ ആ Chooralmala ഭാഗത്തും ആയാലും Mundakkai യിലേക്ക് സനോജുമുണ്ട്, രണ്ടുപേരുമുണ്ട്.
വസീഫ് സനോജും രണ്ടുപേരും അവിടെ. സനോജാണ്.
അപ്പോൾ ഈ രാഷ്ട്രീയത്തിന് അതീതമായി ചേർന്ന് നിൽക്കുന്ന മറ്റൊരാൾക്ക്, അതായത് ഇപ്പോൾ സേവാഭാരതിയുടെ സന്നദ്ധ പ്രവർത്തകന് മുറിവ് പറ്റിയാൽ, യൂത്ത് കോൺഗ്രസിന്റെ സന്നദ്ധ പ്രവർത്തകന് മുറിവ് പറ്റിയാൽ അവിടെ മരുന്നുമായി എത്തുന്നത് DYFI-കാരനാണ്, അല്ലാതെ അതേ സംഘടനയിലെ ആളല്ല. വളരെ മനോഹരമായിട്ടുള്ള കേരളം കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണ് പത്രങ്ങളെല്ലാം പങ്കുവച്ചത്. നമ്മുടെ ദൃശ്യങ്ങളിലും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേർന്ന് നിൽക്കുന്നു. ആ സംസ്കാരവേളയിൽ ഉറ്റവരൊന്നുമല്ല നിൽക്കുന്നത്, ഈ വോളണ്ടിയേഴ്സാണ്. അവർ ആ രാത്രി വൈകി സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോഴും ആ ദൃശ്യങ്ങളിൽ നമുക്കവരെ കാണാൻ കഴിയും. ഒപ്പം തന്നെ ഈ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് അങ്ങനെയുള്ളതിനൊക്കെ ഇവർ ചലഞ്ചസുമായിട്ട് ഇപ്പം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാൻ ഒരു കാഴ്ച കൂടി പറയാം. കാഞ്ഞങ്ങാട് പട്ടണത്തിൽ ഒരു ചായക്കട തുറന്നു DYFI. സാധാരണ ഈ DYFIയുടെ പ്രവർത്തനങ്ങളെ അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിട്ടേ ഇല്ല, അത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളില്ല. പക്ഷേ അവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല വൈറ്റ് ഗാർഡ്, അങ്ങനെ ഓരോരുത്തരുടെയും നമ്മൾ എടുത്തു തന്നെ പറഞ്ഞു പോകണം, നമ്മൾ രേഖപ്പെടുത്തേണ്ടതാണ്. കാരണം ഒരു ദുരന്തമുണ്ടായപ്പോൾ ചെയ്തത് എന്തൊക്കെയാണ്, അവർ ചെയ്തു കൊടുത്തത് എന്താണെന്ന് നമ്മൾ പറഞ്ഞു തന്നെ പോകണം. ആ ഒരു ഡ്യൂ ക്രെഡിറ്റ് അല്ലെങ്കിൽ അവരർഹിക്കുന്ന ഒരു ബഹുമാനം നമ്മൾ അവർക്ക് കൊടുത്തു തന്നെ പോകണം. കാഞ്ഞങ്ങാട് പട്ടണത്തിൽ കണ്ടത് ചായ കുടിക്കാം, പലഹാരം കഴിക്കാം, പൈസ വയനാടിന്. നമുക്ക് തോന്നുന്ന ചെറിയൊരു കാര്യമാണ്. ഈ 11-ാം തീയതി വരെയുള്ളൂ, ഒരു ടെമ്പററി ചായക്കടയാണ്. പക്ഷേ അത് കൊടുക്കുന്ന ഒരു സന്ദേശം ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും കൃത്യമായ ഒരു മെസ്സേജാണ്. നിങ്ങളൊരു ചായ കുടിക്കുമ്പോൾ നിങ്ങൾ ആ പൈസ കൊടുക്കുന്നത് വയനാടിനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റീബിൽഡ് വയനാട് എന്ന് പറയുന്ന വലിയ ഒരു പൊലിപ്പുള്ള വാചകമല്ല, പകരം ഒരു ചായ കുടിക്കൂ, ആ പൈസ വയനാടിനുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. പത്തനംതിട്ടയിൽ ഇന്ന് നമ്മുടെ പ്രവീൺ പുരുഷോത്തമൻ പങ്കുവച്ചത് കിളിമീൻ വിൽക്കുന്ന DYFIക്കാരെയാണ്. ആ ചലഞ്ചും എന്തിനാണ്? വയനാടിന് വേണ്ടിയാണ്. മാത്രമല്ല സേവാഭാരതി തലചായ്ക്കാൻ ഒരിടം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ നടത്തുന്നത്. പിന്നെ ലോഡ് കണക്കിന് സാധനങ്ങളാണ് വയനാട്ടിലേക്ക്. അത് ഉപയോഗിച്ച് പഴകിയ വസ്ത്രങ്ങളല്ല, കൃത്യമായി ആവശ്യമുള്ള സാധനങ്ങൾ ഈ സംഘടനകളെല്ലാവരും എത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ലോഡഡ് ആയിട്ടുള്ള ട്രക്കുകൾ അല്ലെങ്കിൽ വാഹനങ്ങൾ അവിടേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണാം. അതൊക്കെ കൃത്യമായി അക്കൗണ്ട് ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ കൃത്യമായി അവരെയൊക്കെ അക്നോളജ് ചെയ്യാൻ കൂടി സർക്കാർ തയ്യാറാകണം എന്നതുകൂടിയുണ്ട്. ഇനി മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്, ഈ വൈറ്റ് ഗാർഡ് ഉണ്ടാകുന്നത് തന്നെ എപ്പോഴാണ്? 2018-ലാണ്. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും PK ഫിറോസും കൂടി അന്ന് ഒരു യുവജന യാത്ര നടത്തി. അവർ തിരുവനന്തപുരത്ത് അത് സമാപിക്കുമ്പോഴേക്കും അതിൽ നിന്ന് തുടങ്ങുന്നതാണ് ഈ വൈറ്റ് ഗാർഡ്. വൈറ്റ് ഗാർഡ് അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അവർ അത് രൂപീകരിച്ചതിന് ശേഷം ദുരന്തം വന്നതാണോ എന്നറിയത്തില്ല. പിന്നീടുള്ള എല്ലാ ഇടങ്ങളിലും ഏത് സംഭവം ഉണ്ടായാലും അവിടെ വൈറ്റ് ഗാർഡിനെ നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഒരു ഭക്ഷണ വിവാദം ഉണ്ടായപ്പോൾ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്ക് തന്നെ പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വിശദീകരിക്കേണ്ടി വരുന്നത്. ഇതിൽ സയ്യിദ് മുനവർ അലി
PK Firoz നേരിട്ട് വന്നിട്ടാണ് വിശദീകരിക്കുന്നത്.
മാത്രമല്ല, പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ അവിടെ മേപ്പാടിയിൽ ഞാൻ നേരിട്ട് കണ്ടതാണ്. മേപ്പാടിയിലെ ആശുപത്രിയിൽ നേരിട്ട് വരികയാണ്. അതും ഈ ദുരന്തമുണ്ടായ അന്നത്തെ ദിവസം രാത്രിയിൽ, ഉരുൾ പൊട്ടിയതിന് അന്നത്തെ രാത്രിയിൽ അവിടെ നേരിട്ട് വരികയാണ്. മറ്റുള്ളവരെ അയച്ചാൽ മതി, അല്ലെങ്കിൽ വോളണ്ടിയേഴ്സിനെ അയച്ചാൽ മതി. പക്ഷേ ഇവരൊക്കെ അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. അതുപോലെ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ സംഘടനകളുടെയും നേതാക്കളുണ്ട് ഇതിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡിവൈഎഫ്ഐയുടേതായാലും അവർ ക്യാമ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ മുനവർ അലി തങ്ങൾ അവിടെ നിൽക്കുന്നു, PK Firoz അവിടെ നിൽക്കുന്നു. ആ സംഘം എന്ന് പറയുന്നത് അവരിപ്പോഴും എട്ടാമത്തെ ദിവസമാകുമ്പോഴും അവർക്ക് മടുക്കുന്നില്ല, അവരതേപടി തുടരുകയാണ്. അതുകൊണ്ട് നമ്മൾ അവരെ അക്നോളജ് ചെയ്യണം. ഈ ഊട്ടുപുര പൂട്ടാൻ തുടങ്ങിയെന്നുള്ള വിവാദം വന്നപ്പോൾ നമ്മൾ ഇടപെട്ടത് അതുകൊണ്ടാണ്. മന്ത്രി അക്കാര്യത്തിൽ ഉടൻ തന്നെ ക്ലാരിഫിക്കേഷൻ വരുത്തുകയാണ്, ഉടൻ തന്നെയുള്ള ഇടപെടൽ ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഈ സേവാഭാരതിയുടെയും യുവമോർച്ചയുടെയും അവരുടെ ഒരു സംവിധാനമുണ്ട് ഇതിനു വേണ്ടി, അല്ലെങ്കിൽ ഈ സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമുണ്ട്. വൈറ്റ് ഗാർഡിന് അവരുടേതായ സംവിധാനമുണ്ട്, DYFIക്ക് അവരുടേതായ സംവിധാനമുണ്ട്, PDPക്കുണ്ട്, SDPIക്കുണ്ട്. വിവിധ യൂണിഫോമുകൾ ഇട്ടാണ് ഈ മനുഷ്യരെ എല്ലാം നമ്മളവിടെ കാണുന്നത്. പക്ഷേ അവരെ കൂട്ടിയിണക്കുന്ന ഒരു കണ്ണിയുണ്ട്. ഞാൻ അതിലേക്കാണ് വരുന്നത്. അതായത് എനിക്ക് കണ്ട് ബോധ്യപ്പെട്ടതാണ്, അതായത് ദുർഗന്ധം ഉള്ള ചെളിയിലേക്കാണ് അവരിറങ്ങുന്നത്, അല്ലാതെ നിരപ്പായ ഒരു പ്രതലത്തിലേക്കല്ല. മറ്റിടങ്ങളിൽ പോയി ഒരു വാട്ടർ ബോട്ടിൽ എത്തിച്ച് മറ്റിടത്തേക്ക് ചുമന്നുകൊണ്ട് പോകുന്ന പ്രവൃത്തിയല്ല അവർ ചെയ്യുന്നത്. ഉറ്റവർ പോലും കൈകൊണ്ടെടുക്കാൻ മടിക്കുന്ന തരത്തിലായി കഴിഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മൃതദേഹം ആ ചെളിയിലിറങ്ങി അവരെടുക്കുകയാണ്. അപ്പോൾ അത്രയും ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുന്ന മനുഷ്യരെ അവരെ നമ്മൾ ഒരു എങ്ങനെയാണ് അതിനെ പാക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഈ 18,000 പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളത്തിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഓടിയെത്താൻ സന്നദ്ധരായിട്ടുള്ള ആളുകളാണ്. അതൊരു ദുരന്തത്തിലേക്ക് മാത്രമാക്കി നമ്മൾ മാറ്റരുത്. നമുക്ക് എപ്പോഴും ഒരു തിങ്ക് ടാങ്ക് എന്നൊക്കെ പറയുന്നത് പോലെ ഓൾവേസ് റെഡി ആയിട്ടുള്ള ഒരു സംഘം നമുക്കൊപ്പമുണ്ട് എന്നുള്ളത് അത് സംസ്ഥാന സർക്കാരിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന മറ്റൊരു ഫോഴ്സാണ്. ഇപ്പോൾ ഈ SOGയെ ഉപയോഗിക്കുന്നില്ലേ? SOG മലമുകളിൽ അല്ലെങ്കിൽ വനത്തിലൊക്കെ പോയി തിരയുന്നത് പോലെ തന്നെ ഇവരും പ്രത്യേക പരിശീലനം കിട്ടിയവരൊന്നുമല്ല, പക്ഷേ ഇവരങ്ങ് ഇറങ്ങി പുറപ്പെടുകയാണ്. ശരിക്കും യുവജനങ്ങളുടെ അങ്ങനെയുള്ള ഒരു ശക്തിയെ, കരുത്തിനെ, അതിനെ ഒന്നിപ്പിക്കുന്നതിന് വിവിധ സംഘടനകളായിട്ടല്ല, ചിതറിപ്പോകരുത്. ഓരോരുത്തർക്കും ഓരോന്നിലായിരിക്കും പ്രാവീണ്യം.
കായിക ബലമുള്ളവരുണ്ടാകും, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ കരുത്തുള്ളവരുണ്ടാകും. അതൊക്കെ കൃത്യമായി വിഭജിച്ചുകൊണ്ട് ആ രീതിയിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ കൂടി കഴിയുകയാണെങ്കിൽ അത് നമുക്ക് എത്ര മേഖലകളിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. സംഘടനകളുടെ പേരിൽ തിരിഞ്ഞ് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് യുവമോർച്ച ഇവരൊക്കെ തമ്മിൽ അടിയായിരിക്കും. പക്ഷേ ഒരു ദുരന്തം ഇവരെ ഒന്നിപ്പിച്ചത് അത് നാടിന് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. അങ്ങനെ ഒരു ടീമിനെ, എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ളൊരു ടീമിനെ റീറ്റെയിൻ ചെയ്യാൻ കൂടി കഴിയുകയാണെങ്കിൽ ഈ പുനരധിവാസ പാക്കേജിൽ, അതായത് ഈ ടൗൺഷിപ്പിന് മുമ്പുള്ള പ്രീ ടൗൺഷിപ്പ്, ഈ നമ്മൾ ഈ വാടക വീടുകൾ തിരയുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഈ 18,000 പേർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. അവരിറങ്ങി പ്രവർത്തിക്കട്ടെ, അവരെ കൂടി അതിന് ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു സംവിധാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോകണമെന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ഒരു humble take.
Meet the Editors.